നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. ഇത് സോഷ്യൽ മീഡിയ കാലമാണെന്ന് നമുക്കെല്ലാവർക്കും അറിയാമല്ലോ. ഈ സോഷ്യൽ മീഡിയ കാലത്ത് ഒരു നുണയും അധികകാലം ഓടില്ല. ഒരു നുണ ആരെങ്കിലും പടച്ചുവിട്ടാൽ അതിൻ്റെ പിന്നാലെ യാഥാർത്ഥ്യവും വരും. അതിനാൽ തന്നെ നുണയ്ക്ക് ആയുസ് കുറവാണ്. അതുകൊണ്ടായിരിക്കണം സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസിനെ കൊണ്ടല്ലാതെ സാക്ഷാൽ മുഖ്യമന്ത്രിയെ കൊണ്ട് തന്നെ സുഡാപ്പികൾ നുണ പറയിപ്പിക്കുന്നത്. അത് എന്തുകൊണ്ടാണെന്നല്ലേ, സോഷ്യൽ മീഡിയയ്ക്ക് വെളിയിലുള്ള ഒരു കൂട്ടം ജനങ്ങളുണ്ടല്ലോ, അവർ ചിലപ്പം ഈ നുണ വിശ്വസിക്കും. അതിനു വേണ്ടിയിട്ടാണ് മുഖ്യമന്ത്രിയെ കൊണ്ട് തന്നെ നുണ പറയിച്ചിരിക്കുന്നത്. ഇത്തവണത്തെ നുണ ഭാരത് മാതാ കീ ജയ് എന്ന വാചകം ആദ്യമായി ഉപയോഗിച്ചത് അസീമുള്ള ഖാൻ ആണെന്നാണ്. എന്നിട്ട് സംഘികൾ മുസ്ലിം വിരുദ്ധരാണെന്നും അതുകൊണ്ട് മുസ്ലിങ്ങൾ ഉപയോഗിച്ച മുദ്രാവാക്യം ഇനി ഉപയോഗിക്കുമോ എന്നുള്ള ഭംഗിയവും ചുമ്മാ തള്ളിവിടുകയാണ്. എന്തൊരു വർഗീയവാദ ചിന്താഗതിയാണ് നമ്മുടെ മുഖ്യമന്ത്രിക്ക് എന്ന് നോക്കുക. സംഘപരിവാർ ഉയർ റിപ്പീറ്റ് സംഘപരിവാർ ഉയർത്തിപ്പിടിക്കുന്ന സകല മുസ്ലിങ്ങളെയും ദേശീയ മുസ്ലിം എന്ന് പരിഹസിക്കുന്ന കമ്മ്യൂണിസ്റ്റുകളാണ് സംഘപരിവാർ മുസ്ലിം വിരുദ്ധരാണെന്ന് സ്ഥാപിക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ഭാരതീയതയ്ക്ക് വിരുദ്ധരായ ഏതൊരുവനും അവൻ്റെ മതം നോക്കാതെ വിരുദ്ധമാണ് സംഘപരിവാർ. അതുകൊണ്ടാണ് വിജയനും അയാളുടെ കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കും വിരുദ്ധരായി സംഘപരിവാറിനെ അവർ കാണുന്നത്. പിന്നെ മുഖ്യമന്ത്രി നുണ പറയുന്നത് ഇത് ആദ്യമായിട്ടൊന്നുമല്ലല്ലോ. സുഡാപ്പികൾ എഴുതി കൊടുക്കുന്ന നുണ അതേപോലെ മുൻപും പറഞ്ഞിട്ടുണ്ട്. മുൻപ് ഭാരതീയ ഗണിതശാസ്ത്ര സംഭാവനകളൊക്കെ അറബികൾ തർജ്ജമ ചെയ്തതിൻ്റെ പേരിൽ അവരാണത് കണ്ടുപിടിച്ചതെന്ന് പറഞ്ഞ ടീമാണ് നമ്മുടെ മുഖ്യമന്ത്രി. ഏതോ സുഡാപ്പി ബുദ്ധി കേന്ദ്രങ്ങൾ എഴുതി കൊടുക്കുന്നത് അതേപോലെ പറയുന്നു. മിക്കവാറും അത് ജലീലിയൻ എഫക്റ്റ് ആവാനാണ് വഴി. എന്നാൽ മുഖ്യമന്ത്രി ഉൾപ്പെടെ സകല കമ്മ്യൂണിസ്റ്റുകളും സുഡാപ്പികളും മനസ്സിലാക്കേണ്ട ഒരു കാര്യമുണ്ട്. ഭാരത് മാതാ കീ ജയ് എന്ന മുദ്രാവാക്യം ഇനിയും പലതവണ മുഴങ്ങും. മുഖ്യമന്ത്രി എന്തൊക്കെ പറഞ്ഞുണ്ടാക്കിയാലും ചരിത്രത്തിൽ കിരൺ ചന്ദ്ര ബന്ദോപാധ്യായാണ് ഭാരത് മാതാ എന്ന പദപ്രയോഗം ആയിരത്തി എണ്ണൂറ്റി എഴുപത്തി മൂന്നിൽ ആദ്യമായി ഉപയോഗിച്ചത്. അത് ഒരു അസീമുള്ള ഖാനുമല്ല. ഇനി അത് അസീമുള്ള ഖാൻ ആയിരുന്നെങ്കിൽ തന്നെ അത് ഉപയോഗിക്കുന്നതിന് സംഘപരിവാർ എന്തിനു മടിക്കണം? ഭാരതീയത പറയുന്ന ഏതൊരു മതസ്ഥനെയും സംഘപരിവാറിന് ഉൾക്കൊള്ളാനാവും. ഭാരതീയത ഉൾക്കൊള്ളാത്ത സകല ഇന്ത്യക്കാരായ സകല മത മതസ്ഥരുടെയും ആ പിന്തിരിപ്പം മനോഭാവത്തോട് സംഘപരിവാർ എതിരുമാണ്. മുഹമ്മദ് ഇക്ബാൽ പാകിസ്ഥാനിവാദി ആയിപ്പോയി എന്ന് പറഞ്ഞ് സാരേ ജിഹാംസെ അച്ഛ ഒരു സംഖ്യയും പാടാതിരിക്കുന്നില്ല. അസീമുള്ള ഖാൻ മറാഠ പേഷ്വായ ബാജിറാവു രണ്ടാമന്റെ മാനസപുത്രൻ നാനാ സാഹിബിന്റെ സേനാനായകനായിരുന്നു. ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ഏഴിലെ ശിപായി ലഹളയ്ക്ക് ശേഷം മൂപ്പര് രക്ഷപ്പെട്ട് നേപ്പാളിലേക്കോ ബംഗാളിലേക്കോ കടന്നു. ഇദ്ദേഹം ഭാരത് മാതാ കീ ജയ് വിളിച്ചതായി ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിക്കല്ലാതെ വേറെ ആർക്കും അറിയുകയുമില്ല. ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ഒമ്പതിൽ വസൂരി ബാധയെ തുടർന്ന് അസീമുള്ള ഖാൻ അന്തരിച്ചു. ഏ അസീമുള്ള ഖാൻ എങ്ങനെ രക്ഷപ്പെട്ടു എന്ന കഥ ആളുകൾ എടുത്ത് ഇനി പുറത്തിടട്ടെ.
സി എ എ കേരളത്തിൽ നടപ്പാക്കില്ല എന്നൊക്കെ നുണ പറഞ്ഞ മുഖ്യമന്ത്രിക്ക് ഈ നുണയൊക്കെ കുട്ടിക്കളിയാവും. പക്ഷേ താങ്കൾ ഞങ്ങളുടെ മുഖ്യമന്ത്രിയാണ്. മുഖ്യമന്ത്രി സ്ഥിരമായി നുണ പറയുന്നത് ഞങ്ങൾക്ക് നാണക്കേടാണ്, കേരളത്തിന് അത് അപമാനമാണ്. ഇനി മുഖ്യമന്ത്രി പിണറായി വിജയനോട് തിരിച്ചൊരു ചോദ്യം ചോദിക്കട്ടെ. അങ്ങ് പറഞ്ഞ പോലെ അസീമുള്ള ഖാനാണ് ഭാരത് മാതാ കീ ജയ് എന്നെഴുതിയെങ്കിലും സംഘികൾക്കത് വിളിക്കാൻ ഒരു മടിയുമില്ല. അവർ ഇന്നലെയും വിളിച്ചു, ഇന്നും വിളിച്ചു, നാളെയും വിളിക്കും. പക്ഷേ നിങ്ങൾ കമ്മ്യൂണിസ്റ്റുകാർ എപ്പോഴെങ്കിലും ഒരിക്കലെങ്കിലും ഭാരത് മാതാ കീ ജയ് എന്ന് വിളിച്ചിട്ടുണ്ടോ? ഇല്ല എന്നാണ് ഉത്തരം. അപ്പോൾ നിങ്ങൾ ഈ പറഞ്ഞ കാര്യത്തിനൊക്കെ എന്ത് സാങ്കത്യമാണുള്ളത്? Web desk Karma News.